ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നോൺ വെജ് ഐറ്റമായ ചിക്കൻ പാർട്സ് വരട്ടിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നല്ല നാടൻ രീതിയിൽ ചിക്കൻ പാർട്സ് വരട്ടിയെടുക്കുന്നത് എങ്ങനെയെന്ന് നോക്കിയാലോ? വരൂ, നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം. ഞാനിവിടെ ചിക്കൻ്റെ പാർട്സ് എല്ലാം നന്നായി ക്ലീൻ ചെയ്ത് കഴുകി ഒരു ചട്ടിയിലോട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഞാനിത് വേവിച്ചെടുക്കുന്നത് ചട്ടിയിലാണ് കേട്ടോ. ചട്ടിയിൽ വിറകടുപ്പിൽ വേവിച്ചെടുത്താൽ നല്ല ടേസ്റ്റാണേ. പിന്നെ വിറകടുപ്പൊന്നും ഇല്ലാത്തവർ സ്റ്റൗവിൽ വേവിച്ചെടുത്താലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ വിറകടുപ്പിൽ വേവിച്ചെടുക്കുന്ന ഈ വരട്ടിന് ഒരു പ്രത്യേക ടേസ്റ്റ് കൂടുതലുണ്ട്. ഇനി ഞാനിതിലോട്ടൊരു 8-10 അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി മുഴുവനായിട്ടുമാണ് ഇട്ട് കൊടുക്കുന്നത്, ചതച്ചെടുക്കേണ്ടതൊന്നും ആവശ്യമില്ല. ഇനി ഒരു 3 പച്ചമുളക് നീളത്തിൽ മുറിച്ചതും ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം വെന്ത് വരുമ്പോൾ നമ്മുടെ ഈ വരട്ടിൽ കാണുകയില്ല കേട്ടോ, എല്ലാം അലിഞ്ഞു പോയിട്ടുണ്ടാവും. നമുക്കിനി മസാലപ്പൊടികൾ ചേർക്കാം. ഇതുപോലത്തെ സ്പൂണിൽ ഹീപ്പ് ചെയ്ത 2 ടീസ്പൂണ് മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നോർമൽ എരിവുള്ള മുളക് പൊടിയാണ്, കാശ്മീരി മുളക് പൊടിയല്ല. കൂടെ ഒരു 4 ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. ഇത് വീട്ടിൽ വറുത്ത് പൊടിച്ചെടുത്ത മല്ലിയാണേ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങി ഉപയോഗിക്കുന്ന മല്ലിയേക്കാൾ വീട്ടിൽ വറുത്ത് പൊടിച്ചതിനും ഒരു പ്രത്യേക ടേസ്റ്റ് കൂടുതലായിരിക്കും. ഇനി ഇതിലോട്ട് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂണോളം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു 3/4 ടീസ്പൂണോളം കുരുമുളക് പൊടി കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതിൽ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഈ വെള്ളം കൂടി ഇതിലോട്ട് നമുക്ക് ഒഴിക്കാം. ഒരു ഗ്ലാസ് വെള്ളം മുഴുവനായിട്ട് ഇതിലോട്ട് ഒഴിക്കുന്നുണ്ട്. നമ്മൾ ചിക്കൻ വേവിക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം ഈ പാർട്സ് എല്ലാം വേവാനെടുക്കും. അതുകൊണ്ട് ചിക്കൻ പാർട്സ് വരട്ടുന്നതിൽ എന്തായാലും വെള്ളം ചേർക്കണേ. നമ്മൾ നോർമലി ചിക്കനൊക്കെ ഉണ്ടാക്കുമ്പോൾ വെള്ളമില്ലാതെ വരട്ടിയെടുക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും. എന്നാൽ പാർട്സിൽ ഉറപ്പായും വെള്ളം ചേർക്കണം, എന്നാലേ കറക്റ്റ് കൂടുതൽ സമയമെടുത്ത് വെന്ത് കിട്ടുകയുള്ളൂ. ഇനി തീയെല്ലാം കത്തിച്ച് ഇത് നമുക്ക് അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. ഇതിലോട്ട് പ്രത്യേകിച്ച് പൊടികളൊന്നും ചേർത്ത് കൊടുക്കാനോ മസാല ചേർത്ത് കൊടുക്കാനോ ഒന്നുമില്ല. നന്നായി വെന്ത് കിട്ടിയാൽ തന്നെ മതി. ഇപ്പോൾ കണ്ടില്ലേ, ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇളക്കി കൊടുക്കാം. ഇതുപോലെ ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് നല്ല രീതിയിലൊന്ന് എല്ലായിടത്തും മസാല ഒന്ന് എത്തിക്കിട്ടാൻ ശ്രദ്ധിക്കണേ. ശേഷം നമുക്ക് വീണ്ടും അടച്ച് വെച്ച് വേവിക്കാം. ഇപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ ആയിട്ടുണ്ടാവും. കണ്ടില്ലേ, നമ്മുടെ പാർട്സൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഗ്രേവിയുടെ കളറായാലും പാർട്സിൻ്റെ കളറായാലും എല്ലാം നല്ലൊരു ബ്രൗൺ കളറിലോട്ട് എത്തിയിട്ടുണ്ട്. ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ കുറച്ച് ഗ്രേവിയൊക്കെ ഉള്ളതുപോലെയാണ് കാണുന്നത്. കുറഞ്ഞൊരു സെമി ഗ്രേവിയായിട്ട് ഇരിക്കുന്നതാണ് നല്ലത്. പിന്നീടൊന്ന് ചൂടാറുമ്പോൾ ഇത് കുറച്ചുകൂടി ഒന്ന് കുറുകുവേ. ഇനി നമുക്കൊന്ന് അടുപ്പിൽ നിന്ന് ഇറക്കി വെക്കാം.
ഇത് വറവിട്ടെടുക്കുന്നതിനായി ഞാനൊരു ചീനച്ചട്ടി സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് സ്വല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ ഒരു 10-15 ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി കുറച്ചധികം ചേർക്കണേ, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇത് എണ്ണയിൽ കിടന്ന് നന്നായി മൂത്ത് ഇതിൻ്റെ കളറൊക്കെ നന്നായി വാടി വരുന്നത് വരെ വഴറ്റിയെടുക്കണം. ഫ്ലെയിം മീഡിയത്തിൽ വെച്ചാൽ മതി കേട്ടോ, ഹൈ ഫ്ലെയിമിലിട്ടത് കരിച്ചെടുക്കരുത്. ഇപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഏകദേശം ഒന്ന് മാറി വരുന്നുണ്ട്. ഈ സമയം നമുക്കിതിലോട്ട് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇതും കൂടി ചേർത്ത് നന്നായി മൂപ്പിച്ചെടുത്ത ശേഷം നമ്മുടെ വരട്ടി വെച്ച ചിക്കൻ പാർട്സിലോട്ട് ഒഴിക്കാം. ഇപ്പോഴിത് പാകത്തിന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ പാർട്സ് കണ്ടില്ലേ, സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിലോട്ട് ഈ താളിപ്പ് നമുക്ക് ഒഴിച്ച് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇത് നല്ല പുഴുങ്ങിയ കപ്പയുടെ കൂടെയൊക്കെ നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ അടിപൊളിയാണ്. എല്ലാവരും ഇനി ചിക്കൻ പാർട്സ് കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് വരട്ടി നോക്കി ഫീഡ്ബാക്ക് കമൻ്റായിട്ട് അറിയിക്കുമല്ലോ. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ. കൂടാതെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായി കാണാം. Thank.